അങ്ങനെ 2025-ന്റെ അവസാന പടിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. ക്രിസ്തുമസ് ഇങ്ങ് വന്നു. നമുക്ക് ട്രീ ഒരുക്കിയാലോ? എല്ലാവരും ഉണ്ട്. ജാനിക്കുട്ടിയും കുഞ്ഞോനും കുക്കുവും അമ്മയും നമ്മളെല്ലാവരും കൂടിയാണ് ട്രീ ഒരുക്കുന്നത് കേട്ടോ. കുറച്ച് ഡെക്കറേഷൻ സാധനങ്ങളും പുതിയ LED സ്റ്റാറും ഒക്കെ നമ്മുടെ സ്വന്തം ഹാപ്പി മാർട്ടിൽ നിന്ന് ഇത്തവണയും നമ്മൾ മേടിച്ചിട്ടുണ്ട്. പിന്നെ ക്രിസ്തുമസ് ട്രീ നമ്മൾ കഴിഞ്ഞ വർഷം അവിടുന്ന് വാങ്ങിയത് തന്നെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇതിന് മുമ്പുണ്ടായിരുന്നത് ഇതിന്റെ വലിയ ട്രീ ആയിരുന്നു. മുത്തിന്റെയൊക്കെ കുഞ്ഞിലേ തൊട്ട് നമ്മളതായിരുന്നു ഒരുക്കിക്കൊണ്ടിരുന്നത്. അത് ആ ഉറപ്പിക്കുന്ന കമ്പിയൊക്കെ അങ്ങ് തുരുമ്പിച്ച് ഒടിഞ്ഞു പോയി. അത് പിന്നെ നമ്മൾ സെറ്റ് ചെയ്തൊക്കെ ആയിരുന്നു പിന്നെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം അതൊട്ടും കൊള്ളാതായി, നമ്മളതങ്ങ് മാറ്റിയിട്ട് ഇത് വാങ്ങിയത്. അങ്ങനെ ട്രീ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചു. ബോളും സ്റ്റാറും അലുലുത്തും ഒക്കെ ഇടാൻ ഇവിടെ എല്ലാവരും റെഡിയായിട്ട് നിൽക്കുക കേട്ടോ. കുഞ്ഞോയ്ക്കാണെ ബോൾ അങ്ങോട്ട് കൊണ്ട് ഇടുന്നുണ്ടെങ്കിൽ താഴെ പോകുന്ന കണ്ടിട്ട് ഭയങ്കര ദേഷ്യമൊക്കെ വരുന്നുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇത്തവണത്തെ ക്രിസ്മസ് ട്രീ ഒരുങ്ങി. പിന്നെ പുൽക്കൂടും കൂടിയൊക്കെ അങ്ങ് സെറ്റ് ചെയ്ത് വെച്ചു. ഉണ്ണിയേശുവിനെയും മാതാവിനെയും യൗസേപ്പിതാവിനെയൊക്കെ നമ്മൾ സന്തോഷമായിട്ട് അവിടെ കൊണ്ടിരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ കൊച്ചു കൊച്ചു ക്രിസ്മസ് ഒരുക്കങ്ങളൊക്കെ എന്റെ പ്രിയങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് പറയണം. എല്ലാവരുടെയും വീട്ടിൽ ട്രീയൊക്കെ ഒരുക്കിയോ, സ്റ്റാർ ഇട്ടോ, പുൽക്കൂട് വെച്ചോ, ഇതൊക്കെ കമൻറ്റിലൂടെ പറയണം കേട്ടോ. എത്ര കാലം കഴിഞ്ഞാലും ഈ വർണ്ണങ്ങളും നക്ഷത്ര തിളക്കങ്ങളും ഒക്കെ നമ്മളെ ഒരു കുഞ്ഞു കുട്ടിയാക്കി കളയല്ലേ. പിന്നെ ദേ ഈ കിളിക്കൂട് പോലത്തെ ലൈറ്റ് ഞാൻ ഒത്തിരി ഇഷ്ടപ്പെട്ട് വാങ്ങിയതാട്ടോ. അപ്പോൾ എന്റെ പ്രിയപ്പെട്ടവർക്കെല്ലാം നല്ലൊരു പുതുവർഷം ആശംസിക്കുന്നു. ഒപ്പം ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് ആശംസകളും. Happy Christmas.